നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. വ്യാജരേഖകൾ സമർപ്പിച്ച പ്രമോഷൻ അക്കാദമി വിദഗ്ധന്മാരുടെ കോടതി രേഖകൾ പുറത്തുവിടുന്നു. 2006-ൽ സർവീസിൽ വന്ന രാജേഷ് കുമാറും സിജിയും 2025-ൽ വെറും 19 വർഷം കൊണ്ട് എഒയും എഒയും ആയതെങ്ങനെ? കണ്ണിന് 80% കാഴ്ചയില്ല എന്നുള്ള സർട്ടിഫിക്കറ്റിൽ ഇവർ ഓഫീസിലെത്തുന്നത് ബൈക്കിലും കാറിലും. ജോലി ലഭ്യമാക്കാൻ വേണ്ടി മാത്രമേ അംഗപരിമിത സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ, പ്രൊമോഷന് പാടില്ല എന്നാണ് ചട്ടം. 19 വർഷം കൊണ്ട് സാധാരണ രീതിയിൽ SS promotion പോലും ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ തട്ടിപ്പ് വീരന്മാർക്ക് ഇനിയും സർവീസ് ജീവിതം ബാക്കി. KSEB chairman വരെ ഇക്കണക്കിന് പോയാൽ ഇവർ എത്തും. സിജിയുടെയും രാജേഷിന്റെയും കോടതി രേഖകൾ പുറത്തുവിടുന്നു. WPC 29928/2013 ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പെൻഡിങ്ങിലാണ്. പെറ്റീഷണർ 1 ജി സിജികുമാർ, 2 രാജേഷ് കുമാർ കെ. എതിർകക്ഷി State of Kerala, KSEB, CHRM, PSC, Tomy Thomas. ഈ ടോമി തോമസിന്റെ പരാതിയിലാണ് ഇവരെ റിവേർട്ട് ചെയ്തത്. 5/12/2013-ൽ കേസ് അഡ്മിഷനായി. 23/6/2017 വരെ കേസ് പരിഗണിച്ചിട്ടുണ്ട്. റിവേർഷനെതിരെ സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഇവരുടെ IA 2/2013, CM appeal 1/2014 നീണ്ട 12 വർഷം കൊണ്ട് പെൻഡിങ്ങിലാണ്. ഈ സ്റ്റേ പെറ്റീഷൻ നിലവിലുള്ളപ്പോൾ വ്യാജ പ്രൊമോഷൻ അക്കാദമി വിദഗ്ധന്മാർ എങ്ങനെ പ്രൊമോഷൻ അടിച്ചെടുത്തു എന്നുള്ളത് ചീഫ് വിജിലൻസ് ഓഫീസറും LA and EOയും CHRM മറുപടി പറഞ്ഞു തന്നെ ആവണം.